നമുക്കിന്നൊരു പ്രോബ്ലം നോക്കാം. അതിനു മുമ്പായി നമ്മൾ സംഖ്യ എടുക്കുന്നത് എട്ട്, അതിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഹരിക്കുന്നു. എത്ര വരും? ഇരുമൂന്ന് ആറ്, ബാക്കി രണ്ട്. ഇതിൽ എട്ടാണ് ഹാര്യം. അതായത് ഏ സംഖ്യ കൊണ്ട് ഏ സംഖ്യയാണോ ഹരിക്കുന്നത് ആ സംഖ്യയാണ് ഹാര്യം, അതാണ് എട്ട്. ഏ സംഖ്യ കൊണ്ടാണോ ഹരിക്കുന്നത് അതാണ് ഹാരകം, അത് മൂന്നാണ്. ഹരണഫലം ഇവിടെ രണ്ടാണ്, ശിഷ്ടവും രണ്ടാണ്. നമുക്ക് ഹാര്യം എട്ടിനെ എങ്ങനെ എഴുതാം? എട്ട് സമം രണ്ട് ഇൻറ്റു മൂന്ന് പ്ലസ് രണ്ട്. അതായത് എട്ട് ഹാര്യമാണ്, ഹാര്യം സമം ഹരണഫലം രണ്ട് ഇൻറ്റു ഹാരകം മൂന്ന് പ്ലസ് ശിഷ്ടമായ രണ്ട്. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, ഹാര്യം സമം ഹരണഫലം ഇൻറ്റു ഹാരകം പ്ലസ് ശിഷ്ടം. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. ചോദ്യം ഇതാണ്: പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഒന്നിനെ ഒരു നിശ്ചിത സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ ഹരണഫലം എഴുപത്തി ആറും ശിഷ്ടം പതിമൂന്നും കിട്ടി, ഹാരകം എത്ര? ഇതാണ് നമ്മുടെ ചോദ്യം. നമ്മൾ ആദ്യം എഴുതുക. ആദ്യം എഴുതുക. ആദ്യം നമ്മൾ എഴുതാണ് ഹാര്യമാണ് എഴുതുക. ഹാര്യം ഹാര്യമാണ് ആദ്യം എഴുതുക. ഹാര്യം എത്രയാണ്? പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഒന്ന്. അതായത് ഏ സംഖ്യയാണോ ഹരിക്കുന്നത് ആ സംഖ്യയാണ് ഹാര്യം. ഹാര്യം ഇവിടെ പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഒന്ന് അതുപോലെ നമ്മൾ എഴുതുക സമം. അടുത്ത ഹാര്യം കഴിഞ്ഞാൽ എന്താണ്? ഹാരകം. ഹാരകമാണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് ഹാരകം അതുപോലെ ഹാരകവും തന്നെ എഴുതിയാൽ മതി. ഹാരകം ഇൻറ്റു അടുത്ത ഹാരകം കഴിഞ്ഞ് ഹരണഫലം. ഹരണഫലം നമുക്ക് തന്നിട്ടുണ്ട് എഴുപത്തി ആറ്. ഹരണഫലം എഴുപത്തി ആറ്. അപ്പൊ ഹരണഫലം എഴുപത്തി ആറ് അതുപോലെ എഴുതുക. പ്ലസ് ശിഷ്ടം. ഹരണഫലം കഴിഞ്ഞാൽ പ്ലസ് ശിഷ്ടം. ശിഷ്ടം എത്രയാണ്? പതിമൂന്ന്. പതിമൂന്ന് അതുപോലെ എഴുതുക. ഇനി നമ്മൾ നോക്കുക. ഇനി നമുക്ക് ഈ പതിമൂന്നിനെ ഇവിടെ നിന്ന് മാറ്റണം. എന്ത് ചെയ്യും? പതിമൂന്നിനെ മാറ്റാനായി ഈക്വൽ സൈൻ, അതായത് സമചിഹ്നത്തിന്റെ ഇരുവശം പതിമൂന്ന് കൊണ്ട് കുറച്ചാൽ മതി. പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഒന്ന് മൈനസ് പതിമൂന്ന് സമം ഹാരകം ഇൻറ്റു എഴുപത്തി ആറ് പ്ലസ് പതിമൂന്ന് മൈനസ് പതിമൂന്ന്. അതായത് പതിമൂന്ന് കൊണ്ട് രണ്ട് സമത്തിന്റെ ഇരുവശത്തും കുറച്ചു. അത് പതിമൂന്ന് പതിമൂന്നും കൂടെ പൂജ്യമായി അത് ക്യാൻസൽ ആയപ്പോൾ നമുക്ക് എഴുതേണ്ട ആവശ്യമില്ല. പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഒന്ന് മൈനസ് പതിമൂന്ന് ഹാരകം ഇൻറ്റു എഴുപത്തി ആറ്. അടുത്ത അടുത്ത നമുക്ക് ഇന്ന് ഹാരകം കാണാം. അതിന് എഴുപത്തി ആറ് കൂടി പോകണം. ആ എഴുപത്തി ആറ് പോകാനായിട്ട് ത്രൂ ഔട്ട് എഴുപത്തി ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇടത് ഭാഗത്തും എഴുപത്തി ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, വലത് ഭാഗത്തും എഴുപത്തി ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഈ എഴുപത്തി ആറ് എഴുപത്തി ആറ് ക്യാൻസൽ ആയി പോകും, അത് നമുക്ക് വേണ്ട. അപ്പൊ ഹാരകം സമം പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഒന്ന് മൈനസ് പതിമൂന്ന് ഡിവൈഡ് ബൈ എഴുപത്തി ആറ് കിട്ടും. ഇനി നമുക്ക് ഹാരകം കണ്ടുപിടിക്കാം. ഹാരകം സമം പന്ത്രണ്ടായിരത്തി നാലിൽ നിന്ന് പതിമൂന്ന് പോയി കഴിഞ്ഞാൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് ഡിവൈഡ് ബൈ എഴുപത്തി ആറ്. അതായത് പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഒന്നായിരുന്നു, അതിൽ പതിമൂന്ന് പോയാൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടാണ് ഡിവൈഡ് ബൈ എഴുപത്തി ആറ്.
നമുക്ക് ചെയ്ത് നോക്കാം. പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് ഡിവൈഡ് ബൈ എഴുപത്തി ആറ് ചെയ്യാം. ഒന്ന് ഒന്ന് ഇൻറ്റു എഴുപത്തി ആറ് എഴുപത്തി ആറ്, ഒന്ന് പതിമൂന്ന്, പതിമൂന്ന് ആറ് ഏഴ്, പതിനൊന്ന് എഴുപത് നാല്, നാൽപ്പത്തി ഏഴ്, നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ് ഇല്ല. അപ്പൊ അടുത്ത സംഖ്യ എട്ട്, എട്ട് താത്തിറങ്ങി. നാനൂറ്റി എഴുപത്തി എഴുപത്തി ആറ് എത്ര എണ്ണം വരും നോക്കിക്കോ. എഴുപത്തി ആറ് ഇൻറ്റു ആറ്, ആറ് മുപ്പത്തി ആറ്, ആറ് ഇഷ്ടം മൂന്ന്, ഏഴ് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട് മൂന്ന് നാൽപ്പത്തഞ്ച്, നാനൂറ്റി അമ്പത്തി ആറ്. അതായത് ആറ് തവണ ആറ് തവണ എഴുപത്തി ആറ് വരുമ്പോഴാണ് നാനൂറ്റി അമ്പത്തി ആറ് വരുന്നത്. എട്ടിൽ നിന്ന് ആറ് പോയാൽ രണ്ട്, ഏഴിന് അഞ്ച് പോയാലും രണ്ട്, നാല് നാല് പോയാൽ പൂജ്യം. അടുത്ത നമ്മൾ തത്രക്കള ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് എത്ര തവണ എഴുപത്തി ആറ് ഉണ്ടോ നോക്കുക. എഴുപത്തി ആറ് ഇൻറ്റു മൂന്ന്, മൂവാറ് പതിനെട്ട് ഇഷ്ടം ഒന്ന്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് ഒന്ന് ഇരുപത്തിരണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തി എട്ട്. അപ്പൊ മൂന്ന് തവണ. അതായത് നമുക്ക് കിട്ടുന്ന സംഖ്യ നൂറ്റി അറുപത്തി മൂന്ന്. അപ്പൊ നൂറ്റി അറുപത്തി മൂന്നാണ് ഇവിടത്തെ ഹാരകം. നൂറ്റി അറുപത്തി മൂന്നാണ് ഇവിടത്തെ ഹാരകം.